Wayanad ദുരന്ത ബാധിതർക്ക് സർക്കാർ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ മാതൃക വിവാദമായതോടെ നിർമ്മാണ തുക തിരുത്തി സർക്കാർ. മുപ്പത് ലക്ഷം രൂപ എന്നത് ആദ്യത്തെ ഏകദേശ കണക്ക് മാത്രമാണെന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്കാണ് വീട് നിർമ്മിക്കുന്നതെന്നും മന്ത്രി K Rajan പറഞ്ഞു. മൂന്ന് ഘട്ട നിർമ്മാണവും പൂർത്തിയാക്കി ജനുവരിയിൽ വീടുകൾ കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു.
Wayanad ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിലാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് നിർമ്മിച്ചു നൽകാൻ ഉദ്ദേശിക്കുന്ന വീടിന്റെ മാതൃക സർക്കാർ പുറത്തുവിട്ടത്. മുപ്പത് ലക്ഷം രൂപയ്ക്ക് വീട് നിർമ്മിക്കുമെന്നായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. മാതൃകയും നിർമ്മാണത്തുകയും തമ്മിൽ പൊരുത്തക്കേട് സംശയിച്ചതോടെ ഇത് വിവാദമായി. സർക്കാർ വലിയ വിമർശനം നേരിട്ടു. ഇതോടെയാണ് നിർമ്മാണത്തുക മുപ്പത് ലക്ഷമല്ലെന്നും ഇരുപത്തിരണ്ട് ലക്ഷമാണെന്നും തിരുത്തി മന്ത്രി K Rajan രംഗത്തെത്തിയത്.
ഡിസംബർ ഇരുപത്തിയേഴിനെ അങ്ങോട്ട് കടക്കാൻ കോടതി അനുവാദം തന്നിട്ടുള്ളൂ. ആ ഇരുപത്തിയേഴ് കഴിഞ്ഞ് മൂന്ന് ദിവസത്തിനുള്ളിൽ ചേർന്ന സർവകക്ഷി യോഗം അഥവാ സ്പോൺസർമാരുടെ യോഗത്തിൽ ഏകദേശം ആകാശ കാഴ്ചകൾ കണ്ട് യു എൽ സി സി വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സംഖ്യയായി പ്രഖ്യാപിച്ചതാണ് മുപ്പത് ലക്ഷം. അവ- അവരുമായി നടത്തിയ നെഗോഷിയേറ്റിൽ, തുടർച്ചയായി നടത്തിയ നെഗോഷിയേറ്റിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന വിധത്തിൽ കണ്ടു എന്ന് മാത്രമല്ല, ഏറ്റവും ഉറപ്പുള്ള, ഏറ്റവും ഭദ്രമായിട്ടുള്ള, ഒരു പ്രകൃതി ദുരന്തത്തിനും പിടിച്ചു കുലുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നടപടിക്രമങ്ങളുമായി ഒരു ഒരു നഗരം ഉണ്ടാകുകയാണ്.
ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. വീടിന്റെ നിർമ്മാണം സംബന്ധിച്ച ആരോപണങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമാണ്. മൂന്ന് മീറ്ററിലധികം കുഴിച്ച് കോൺക്രീറ്റ് ചെയ്താണ് തറ നിർമ്മിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. മൂന്ന് ഫേസിലും ഉൾപ്പെട്ടവർക്ക് ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാക്കി ജനുവരിയിൽ വീട് കൈമാറുമെന്നും മന്ത്രി K Rajan വ്യക്തമാക്കി. ജനം, കോട്ടയം.